മോഡൽ, ഒരു പർദ്ദ മോഡൽ.
ഒരു ആ ഒരു പർദ്ദ പോലെയാണ്.
പർദ്ദ പർദ്ദ.
ഇതിനെ കാഫ്താൻ എന്നാ പറയാ. I like kaftans a lot.
നോമ്പ് കാലമായിട്ടാണോ? നോമ്പ് കാലമായതുകൊണ്ടാണോ?
Thank you.
ഉള്ള സ്നേഹം കൊണ്ട് മേലെ ഇടാന്ന് വെച്ച് തള്ളി നിങ്ങൾ ഇടുവോ തമ്മി തമ്മി? വടക്കൻ. Thank you.
ആരുടെ ചെരുപ്പ്?
റൈറ്റ് സൈഡാണ്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
ആരുടെ ചെരുപ്പ്?
റൈറ്റ് സൈഡാണ്. അങ്ങോട്ട്.
ഇല്ല.
നല്ല പേടിച്ചിരിക്കണ, കണ്ണ് കണ്ടാലറിയാം. Slowly slowly.
ചൂടല്ല മച്ചാനെ, weather window, weather window, weather window. Thank you so much.
First day first show കണ്ടു. ആം, കാണുന്തോറും ഒരു പുതിയ പെർസ്പെക്റ്റീവാണ് കാണുന്നത് ഫിലിമിന്റെ, and it's a wonderful film. <laughs> I really enjoyed it. Edge of the seat എന്നൊക്കെ പറയുന്ന പോലെ ഒരു ത്രില്ലറാണത്. കണ്ടുകൊണ്ടേയിരിക്കും. ഒരു സെക്കൻഡും സ്ക്രീനിൽ നിന്ന് കണ്ണ് മാറാൻ ആ, ഉള്ള സമയം തരുന്നില്ല പടം. സോ I really enjoy. നിങ്ങൾ എല്ലാവരും കണ്ടോ പടം? കണ്ടോ? Okay, thank you.
ரொம்ப சாட்டிஸ்ஃபைங்கான ஒரு எக்ஸ்பீரியன்ஸ். தியேட்டரில் தான் பார்க்கணும்னு இருந்தேன். ஆஹ் நான் ரெண்டாவது தடவை பார்த்துட்டு இருக்கேன், and with the audience it's it's really nice and satisfying. Thanks for the support. Please come and watch in the theatres. It's an experience meant to be had in the theatres. உங்களுக்காக thank you.
ഞങ്ങളെല്ലാവരും ഇത് ഇന്നലെ പ്രിവ്യൂ സ്ക്രീനിങ് കണ്ടിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ within twenty four hours actually, but it is not at all, എന്താ പറയുക, it's it's more engaging and more, കൂടുതൽ ലെയേഴ്സ് നമുക്ക് മനസ്സിലാവുന്നുണ്ട് സെക്കൻഡ് ടൈം കാണുമ്പോൾ ആക്ച്വലി.
ആൻഡ് ഓൾസോ ആ ഒരു സൗണ്ടിന്റെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, വിഷ്വൽ ആൻഡ് സൗണ്ട് എക്സ്പീരിയൻസ്, അത് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. പിന്നെ മാത്രമല്ല, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു പാരാനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നമ്മൾ മലയാള സിനിമയിൽ ആദ്യത്തെ ത്രീ ഡി സിനിമ, ആദ്യത്തെ ബയോസ്കോപ്പ്, ആദ്യത്തെ സിനിമാസ്കോപ്പ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ അഭിമാനം കൊള്ളുന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇതും ആദ്യത്തെ ഒരു സംരംഭമാണ് ഇത്തരത്തിലുള്ള ഒരു പാരനോർമൽ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് മലയാള സിനിമയിലാണ്. അത് വടക്കനാണ്. അതിലെല്ലാം നമ്മളെല്ലാവരും പങ്കാളികളാണ്. അതുകൊണ്ട് it's it's a proud moment for Malayalam cinema. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, എന്നാൽ മാത്രമേ ഇതിന്റെ ഫുൾ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. Thank you.